ഇന്ത്യക്കെതിരെ മൂന്നാം ടെസ്റ്റിൽ ഇംഗ്ലണ്ടിന്റെ വെടിക്കെട്ട് മറുപടി. രാജ്കോട്ട് സൗരാഷ്ട്ര ക്രിക്കറ്റ് അസോസിയേഷൻ സ്റ്റേഡിയത്തിൽ ഇന്ത്യയുടെ ഒന്നാം ഇന്നിംഗ്സ് സ്കോറായ നാനൂറ്റി നാൽപ്പത്തി അഞ്ച് റൺസ് പിന്തുടരുന്ന ഇംഗ്ലണ്ട് രണ്ടാം ദിവസം കളി അവസാനിക്കുമ്പോൾ രണ്ട് വിക്കറ്റ് മാത്രം നഷ്ടത്തിൽ ഇരുന്നൂറ്റിയേഴ് റൺസ് എടുത്തിട്ടുണ്ട്. ബെൻ ഡക്കറ്റ് നൂറ്റി മുപ്പത്തിമൂന്ന് റൺസ് എടുത്തിട്ടും ജോ റൂട്ട് ഒമ്പത് റൺസ് എടുത്തിട്ടും ക്രീസിലുണ്ട്. ആർ Ashwin, മുഹമ്മദ് സിറാജ് എന്നിവർ ഓരോ വിക്കറ്റ് വീഴ്ത്തി. Test Cricket ഇൽ അഞ്ഞൂറ് വിക്കറ്റ് നേട്ടം പൂർത്തിയാക്കാനും ആർ Ashwin ആയി. നേരത്തെ രോഹിത് ശർമ്മ നൂറ്റി മുപ്പത്തൊന്ന്, രവീന്ദ്ര ജഡേജ നൂറ്റി പന്ത്രണ്ട് എന്നിവരുടെ സെഞ്ചുറികളാണ് ഇന്ത്യയെ മികച്ച സ്കോറിലേക്ക് നയിച്ചത്. അരങ്ങേറ്റക്കാരനായ സർഫ്രാസ് ഖാൻ അറുപത്തിരണ്ട് റൺസ് നേടി. ധ്രുവ് ജൂറൽ നാൽപ്പത്തിയാറ്, ആർ Ashwin മുപ്പത്തേഴ്, ബുംറ ഇരുപത്താറ് എന്നിങ്ങനെ നിർണായക സംഭാവന നൽകി. മാർക്ക് വുഡ് ഇംഗ്ലണ്ടിനായി നാല് വിക്കറ്റ് വീഴ്ത്തി. മികച്ച തുടക്കമാണ് ഇംഗ്ലണ്ടിന് ലഭിച്ചത്. ഓപ്പണിംഗ് വിക്കറ്റിൽ ഡക്കറ്റ് സാക് ക്രോളി സഖ്യം എൺപത്തൊമ്പത് റൺസ് കൂട്ടിച്ചേർത്തു. എന്നാൽ ക്രോളിയെ പുറത്താക്കിയ Ashwin ആദ്യ പ്രഹരമേൽപ്പിച്ചു. Ashwin ന്റെ അഞ്ഞൂറാം വിക്കറ്റായിരുന്നു അത്. Ashwin എ സ്വീപ്പ് ചെയ്യാനുള്ള ശ്രമത്തിൽ രജത് പാട്ടീദാറിന് ക്യാച്ച്. മറുവശത്ത് ഡക്കറ്റ് തന്റെ ആക്രമണ ശൈലി തുടർന്നു. മൂന്നാം വിക്കറ്റിൽ ഒലി പോപ്പിനൊപ്പം തൊണ്ണൂറ്റിമൂന്ന് റൺസും കൂട്ടിച്ചേർത്തു. എന്നാൽ പോപ്പിനെ സിറാജ് വിക്കറ്റിന് മുന്നിൽ കുടുക്കി. ഇതിനിടെ ഡക്കറ്റ് സെഞ്ചുറി പൂർത്തിയാക്കി. ഇതുവരെ നൂറ്റി പതിനെട്ട് പന്തുകൾ നേരിട്ട ബെൻ ഡക്കറ്റ് രണ്ട് സിക്സും ഇരുപത്തൊന്ന് ഫോറും നേടി.